തൃശൂർ ലോക്‌സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് എൻഡിഎ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കെ മുരളീധരനും സുരേഷ് ഗോപിയുമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഉച്ചയോടെ വരണാധികാരിയായ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയ്ക്ക് മുമ്പാകെയാണ് ഇരുവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പടിഞ്ഞാറേക്കോട്ടയിലെ കെ കരുണാകരന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ജാഥയായി കളക്ടറേറ്റിലെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അയ്യന്തോളിലെ സൈനിക സ്മാരകമായ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കളക്ടറേറ്റിലേക്ക് റോഡ് ഷോ ആയി എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വലിയ ആത്മവിശ്വാസമുണ്ടെന്നും തൃശൂരിൽ ഇത്തവണ വിജയിക്കുമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. എസ്ഡിപിഐ ഓരോ തെരഞ്ഞെടുപ്പിലും പലർക്കും പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്. തൃശൂരിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാരുടെയും വോട്ട് തേടും. പക്ഷേ പാർട്ടിക്ക് ചില പ്രസ്ഥാനങ്ങളോട് ചില നയങ്ങളുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.
ഇരിക്കുന്ന ഒരു വൈബ്രേഷനുണ്ട്, ഒരു പൾസുണ്ട്, അത് വെച്ചിട്ടുള്ള ആത്മവിശ്വാസം.
പിന്നെ ഇനി അടുത്ത ഘട്ട പ്രചരണത്തിന്റെ സ്വഭാവം എങ്ങനെയാണ് ഇനി അടുത്ത?
അല്ല, അത് പാർട്ടി തീരുമാനിക്കുന്ന ഒരു സ്ട്രാറ്റജിയുണ്ട്, അതനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലും കുടുംബയോഗങ്ങളാണ്. ഇനിയിപ്പം വാഹന പ്രചരണം തുടങ്ങും. മണ്ഡല സന്ദർശനങ്ങൾ കുറച്ചുകൂടി ഒന്ന് ടൗൺ ഏരിയാസ് എല്ലാം കവർ ചെയ്യുക, അതൊക്കെ ഉണ്ടാവും.
Okay, thank you.
Thank you.